നൂതന സൗരോർജ്ജ മേഖലയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ജെപ്സ് സോളാറിന് കണ്ണൂരിൽ പുതിയ തുടക്കം. ജെബ് സോളാർ പ്രൊജക്ടിന്റെ കണ്ണൂർ ഓഫീസ് താണയിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരള വിഷൻ ചാനൽ MD Prijesh Achandi ഉദ്ഘാടനം നിർവഹിച്ചു. ഏറെ വർഷങ്ങളായി സോളാർ സേവന പാരമ്പര്യമുള്ള സ്ഥാപനമാണ് ജെബ് സോളാർ. നൂതന സൗരോർജ്ജ മേഖലയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ജെബ് സോളാറിന് പുതിയ തുടക്കം കുറിച്ച കണ്ണൂരിൽ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൂർ താണയിലെ റോയൽ ഓക്ക് മാളിൽ പ്രവർത്തനം ആരംഭിച്ച office Kerala vision channel MD Prijesh Achandi ഉദ്ഘാടനം ചെയ്തു.
ജെപ്സ് എനർജിയുടെ വളർച്ചയുടെ പടവുകൾ വേഗത്തിൽ കയറുന്നതിന് വേണ്ടിയുള്ള അവരുടെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തത്. രതീഷിന്റെ ആഗ്രഹം കുറച്ച് നേരത്തെ തന്നെ നമ്മൾ ചില സംസാരങ്ങളിൽ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതെൻ്റെ ഒരു ഫ്രണ്ട് അതിനെക്കുറിച്ച് വളരെ വിശദമായി എന്നോട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ എയിമാണ്. കാരണം കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് എവിടെയൊക്കെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോകുന്നു, ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഓഫീസുണ്ടായിരുന്നു. അത് മനോഹരമായ ഒരു വിഷനാണ്.
മാനേജിംഗ് ഡയറക്ടർ CV Nidheesh അധ്യക്ഷത വഹിച്ചു. ഓണം ബമ്പർ സമ്മാന വിജയി എം പ്രസന്നയ്ക്കുള്ള TVS iCube electric scooter NLP international trainer doctor Paul Thomas സമ്മാനിച്ചു. ഇൻസ്റ്റഗ്രാം ഗിവ് അവേ വിന്നറായ പ്രവിനേഷിന് inverter battery system Surya silks director Suraj George ചടങ്ങിൽ വെച്ച് സമ്മാനിച്ചു. NV Varun, Sreenathan Kavungal, Anoop Kovilakam, KK Prabhakaran, MP Prashobh തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു നിർണായക പങ്ക് വഹിച്ചിരിക്കുന്നത് BNI ആണ്. BNI ഹോൾമാർക്കിൽ വന്നതുകൊണ്ടാണ് നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ ആരംഭിക്കാൻ സാധിച്ചതും ഇന്ന് ജെപ് solar projects India private limited എന്ന് പറഞ്ഞ നമ്മുടെ പുതിയ സ്ഥാപനം ആരംഭിക്കാൻ സാധിച്ചതും.
സോളാർ എന്ന് പറയുമ്പോൾ അത് മലയാളത്തിൽ പറയുമ്പോൾ സൗരോർജ്ജം തന്നെയല്ലേ? അങ്ങനെ അത് ഞാൻ ചോദിക്കാൻ ഒരു കാരണമുണ്ട്. കാരണം ഇവിടെ വരുമ്പോൾ ഞാൻ എന്റേതായ രീതിയിൽ ഇതിനെ കാണുന്നത് ഇതൊരു മൈൻഡ് ഓഫ് എനർജിയാണ്. എന്താണ് അപ്പം നമ്മുടെ മനസ്സുകളെല്ലാം കൂടെ ഒന്നിച്ചു ചേരുന്ന ഒരു എനർജി ആയിട്ട് ഇവിടെ ഇത് രൂപാന്തരപ്പെടുകയാണ്.
കണ്ണൂരിൽ നിന്ന് ഫ്ലൈറ്റുള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത് ഇന്ത്യയിലാണെങ്കിൽ ബാംഗ്ലൂര്, ചെന്നൈ, ഹൈദരാബാദ്, ബോംബെ, ഇപ്പൊ ഡൽഹിയിലും തുടങ്ങിയിട്ടുണ്ട്.
ഇതല്ല നമ്മുടെ സ്വപ്നം. ഈ ഡൽഹി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് പോകുന്ന ഫ്ലൈറ്റുകൾ എവിടെയൊക്കെ ഉണ്ടോ? നമ്മുടെ സ്വപ്നം, ജെപ്സിന്റെ സ്വപ്നങ്ങൾ അതാണ്. ഞങ്ങൾ എല്ലാവരുടെയും സ്വപ്നങ്ങൾ, ജെപ്സിന്റെ മാത്രമല്ല ഞങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നങ്ങൾ ഇതല്ല. പിന്നെ ദുബായ് പോലെയുള്ള സ്ഥലത്തേക്ക് പോകുന്നുണ്ട് അല്ലേ? അത്രയേ ഉള്ളൂ. കണ്ണൂരിൽ നിന്ന് ഫ്ലൈറ്റ് അത്രയും സ്ഥലത്തേക്ക് പോകുന്നു. പക്ഷെ അതല്ല, ബോംബെയിൽ നിന്ന് 2 മിനിറ്റിലാണ് ഓരോ ഫ്ലൈറ്റ് കയറി പോകുന്നത്. അതുപോലെ ഡൽഹിയിൽ നിന്ന് ഏകദേശം 3 മിനിറ്റിലാണ് ഓരോ ഫ്ലൈറ്റ് കയറുന്നത്. എന്ന് വെച്ചാൽ ലോകം മുഴുവനും.
Newsdeskkannurvision.